ിയാ സുരേഷേ ആരാരും ഇങ്ങനെ വെറുക്കല്ലേടാ നിങ്ങളിങ്ങനെ വെറുച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ എന്റെ സ്ഥിതി എന്താണ് കൊച്ചു കൊച്ചു എല്ലാവർക്കും നന്യത്തിന് കുഴപ്പത്തിട്ട് പുറത്ത് വരച്ചൊടുത്താട്ടെ എനിക്ക് വലുതരാൾ ഗുളിയും അയ്യോ അയ്യോ ഇവിടെ ഇന്ത്യൻ തോന്നി കേട്ടല്ലേ നിന്റെ വീട്ടിലെ പട്ടിമൂടിയും നിങ്ങൾക്ക് തീരെ സുഖമില്ലല്ലോ എത്രയായി രണ്ട് കൊല്ലം ഞാൻ കടന്ന കടപ്പിൽ തന്നെ കിടക്കുന്നത് കളിക്കാൻ വേണ്ടി വീൽ ചെയറും ചുന്തി കൊണ്ടുവന്നോട്ട് അത് ശരി അതെ ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നെ കാട്ടി വേണ്ട വേണ്ട നാളെ ബ്രസീലുമായിട്ട് കളിയുള്ളതല്ലേ ആ ശരി അപ്പൊ ബ്രസീലുമായിട്ട് ഏറ്റുമുട്ടാൻ നിങ്ങൾ തീരുമാനിച്ചു തീരുമാനിച്ചതല്ല പിന്നെ തീരുമാനിപ്പിച്ചതാ മുട്ടുന്നത് പാക്ക് എന്തേലേക്ക് ശരി അല്ല ഈ ഇവിടെ വൈസ് ക്യാപ്റ്റനാ ആഹ് അത് ശരി അപ്പൊ റെസ്റ്റ് എടുക്കുവായിരിക്കും നാളത്തെ കളിക്ക് വേണ്ടിട്ടല്ലേ അല്ലല്ല ബോധം കെട്ട് വീണു എതാ നാളെയാണ് ബ്രസീലിനോട് കളി എന്ന് പറഞ്ഞോടുകൂടി ബോധം കെട്ട് വീണു പോയതാ ഇടക്കിടത്ത് ബോധം വരുമ്പോ ചോദിക്കും കളി കഴിഞ്ഞോന്ന് ഇല്ലെന്ന് പറഞ്ഞാലും പിന്നെയും ബോധം കെട്ട് വീണു ആഹ് അത് ശരി അപ്പൊ ഈ ഞാൻ പല വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആളാണ് അപ്പൊ അവിടുത്തെ പല കളിക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ ഈ കളിക്കാരെന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് അവരുടെ അവിടെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പക്ഷെ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ് നിങ്ങൾക്ക് എങ്ങനെയാ ഞങ്ങൾ തടിക്കുക എങ്ങനെയാ ആരോഗ്യം ഫുട്ബോളിൽ ഇതിഹാസങ്ങളായ അർജന്റീന ഇറ്റലി ബ്രസീൽ ഗവൺമെന്റ് എന്താ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മാത്രം താമസിച്ചോളാം ഞങ്ങളോട് ഇന്ത്യ ഗവൺമെന്റ് എന്താ പറയാ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് താർപ്പായ് കൊണ്ട് ടെൻറ്റ് വെച്ചിട്ട് അണ്ണാച്ചോളാം പിന്നെ ഇങ്ങനെ ശരി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് അത് അത് തോറ്റു കഴിഞ്ഞാൽ ഭക്ഷണം നിങ്ങൾ കണ്ടു എന്താണ് ചിക്കൻ മട്ടൺ ഫ്രൈഡ് കഴിച്ചെ മാഷാ അതൊക്കെ ഇവിടെ ഓടിക്കുന്ന അതൊക്കെ ഇവിടെ ഓടുന്ന വണ്ടി അതൊക്കെ അവർ തിന്നുന്ന സാധന നിങ്ങള് തിന്നിട്ടില്ലല്ലേ നിങ്ങൾ തിന്നിട്ടുണ്ടോ ിട്ടില്ല ഞാൻ ആ കളിക്കാർ തിന്നുമ്പോ ജനവാദിനുള്ളിൽ കൂടി ഏന് ചോദിക്കുന്നു ഉണച്ചിറക്കിയതാ ഞങ്ങൾക്ക് ആകെ രണ്ട് പൊറാട്ടയും കുറച്ച് ഗ്രേവിയാ ഒരു പൊറാട്ട വിശത്തു കൂടുതൽ ചോദിച്ചാൽ ഞങ്ങൾ കോച്ചു പോട്ടെ നമ്മളിപ്പോ ഈ വിദേശ രാജ്യത്തുള്ള കളിക്കാരുടെ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ അവരുടെ കാലിലോ കയ്യിലോ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് സ്പ്രേ അടിച്ച് മരവിപ്പിക്കാനുള്ള മരുന്നൊക്കെ കൊടുക്കുമല്ലോ അതിപ്പം നമ്മളെ നിങ്ങൾ എങ്ങനെ അതിനെ കുറിച്ച് അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് മരവിപ്പിക്കേണ്ട ആവശ്യമില്ല അതെന്താ സ്വതവേ മരവിച്ച് തൊലിയൊക്കെ കൊടുവാളുകൊണ്ട് പറ്റിയ തൊലി വരാറില്ല അത് ശരി പാരസെറ്റമോൾ കഴിക്കേണ്ടി വരുമല്ലോ ഈ എൺപത് ചാക്ക് പാരസെറ്റമോൾ വന്നിരിക്കുന്നത് ഓ അത് ശരി അല്ല ഞാൻ ചോദിക്കട്ടെ നമ്മുടെ പെലയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഉദ്ദേശിച്ചത് എന്റെ വീട്ടിൽ നിന്ന് എന്താ പുള്ളി എന്താ വിളി എന്റെ ഭാര്യയും അമ്മായിയും കൂടെ നേരം വെളുക്കാൻ നേരത്തെ എന്റെ കായികാഭ്യാസം തുടങ്ങും കണീറ്റ് എന്റെ ഭാര്യ കൊളുക്കും ചൂല് കഴിയുമ്പോ പറയും മുറ്റടിച്ചായിരിക്കോ മുറ്റടിച്ചാർ വെള്ളം കോര് അമ്മെച്ച് മുളക് അരച്ചു കൊടുന്ന് ആ മുളക് ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുമ്പോ തലേൻ്റെ ഉബ്ബാൻ കണ്ട കൊറോ ഒറ്റ കുത്താ എന്ത് മോശം ഞാൻ എന്റെ ശുദ്ധ മനസ്സുകൊണ്ട് കിട്ടിയിട്ട് തുറന്ന് പറയുന്നത് കിട്ടിയിട്ടും ഉണ്ടാക്കുന്ന ആൾക്കാർ കൂടുതൽ എത്രയുണ്ടാവും കുത്തിട്ട് കഴിഞ്ഞാൽ പിണങ്ങി പോയി കാളും കാര്യമില്ല തലക്കൂത്തു ഇട്ടിയ വേനത്താളുണ്ടോ അപ്പൊ എന്റെ അമ്മായിമ്മും ഭാര്യയും കൂടെ പിന്നെ ഘട്ടടി ഘട്ടി അപ്പൊ ഞാൻ വീട്ടിൽ ഉള്ളിക്കാരിണോ നിങ്ങൾ ഈ ലീഗിലാണോ തുടങ്ങിയത് തുടങ്ങിയത് തുടക്കം ഞാൻ പിന്നെയാണ് അല്ല ലീഗിലാണോ ജില്ലാപരമായിട്ട് അങ്ങനെയാണ് തുടങ്ങിയത് ഞങ്ങൾ ഫുട്ബോൾ ഒരു മതമാണ് ഞങ്ങൾ ലീഗ് വിളിച്ചാലും പോകും കോൺഗ്രസ് വിളിച്ചാലും വിളിച്ചാലും പോകും ഏത് അടിസ്ഥാനം നോക്കിയിട്ട് ഇവിടെ നോക്കിവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങള് ഇന്ത്യൻ ഒളിമ്പ്യന്താ ഉള്ള കൂടെ പരിഹസിക്കുന്നു എനിക്ക് വന്നപ്പോഴേ എന്നെ കണ്ടത് ഞാൻ ആരാട്ട് വിചാരം എടോ വിദേശ രാഷ്ട്രങ്ങളിലെ കളിക്കാര് ഇന്ത്യയിലേക്ക് കളിക്കാൻ വരുമ്പോ ഡൽഹിക്ക് ഫോൺ ചെയ്യും ഞാനുണ്ടോ കളിക്കാനോ ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇല്ലായിരുന്നോ അത്രയ്ക്ക് ഭയങ്കര കളിയാണ് എന്റെ പൗള് കൊണ്ട് ഒരാളൊന്നും ജീവിച്ചിരിപ്പില്ല കയ്യും കാലും ചാവുട്ടിയും പൊതിച്ചാൽ ഞാൻ തൊണ്ണൂറ്റാറ് ഇന്ത്യയിലെ ബെസ്റ്റ് പൗളറാ ഞാൻ അവാർഡ് വാങ്ങാൻ പോയില്ല അതല്ലേ കേസ് ജയിലേ കാരണം എന്തുകൊണ്ട് നമ്മൾ ഫൗൾ ചെയ്യുന്നു ഈ ആരോഗ്യ കുറവാണ് പ്രശ്നം ആരോഗ്യ അതെ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം ഇന്ത്യൻ വിദേശ രാഷ്ട്രങ്ങളിലെ കളിക്കാർ ഗ്രൗണ്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ ട്രൗസർ ഇട്ട് കഴിഞ്ഞാൽ കാലും ട്രൗസറും ഫിറ്റാ അത് ശരിയാ ഫിറ്റാൻ ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെ ട്രൗസർ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പഴയ ഗോതമ്പം പഠിപ്പിക്കുന്ന മില്ലിലെ സഞ്ചി ആടുന്ന മാതിരി കാലുമൊക്കെ ആടുന്ന ട്രൗസർ ആടുക ജീവിതത്തിൽ കാലും ട്രൗസറും കണ്ടിട്ടുണ്ടാവില്ല ട്രൗസർ കാണാണ്ടായിക്കഴിഞ്ഞാൽ കാലിൽ കത്തയക്കല കണ്ടിട്ട് കുറെ കാലായിട്ടോ അപ്പൊ ഒളിഞ്ഞിന്ന് കല്ലെടുത്തോറി പിന്നെ ഞാനുണ്ടോ എന്നല്ല ഫോണ് പിന്നെ അത്ര അപ്പോഴേ ഈ പുതിയ തലമുറ ഉള്ള കളിക്കാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ പറയാനുള്ളൂ പണിക്ക് വന്നാൽ മതി അല്ലെങ്കിൽ വല്ല വാർക്കപ്പണിക്കും പോവുക കൈയും കാലും ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നോക്കാൻ ക്രിക്കറ്റ് താരങ്ങളെ മാത്രമേ ഉള്ളൂ ഫുട്ബോൾ താരങ്ങളെ നോക്കാൻ ഒരു അസോസിയേഷനും ഉണ്ടാവില്ല എനിക്ക് ചോദിക്കാനുള്ള നിങ്ങളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ എനിക്ക് മറക്കൂല അത്രത്തോളം പരുക്കുണ്ട് എനിക്ക് കാരണം കയ്യും കാലും ഒഴിയാതെ ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല ഒരു കഴിഞ്ഞാല് എനിക്കൊന്നും ഒരു അനുഭവം അത് ഫുട്ബോളിൽ ഫുട്ബോളിൽ മറക്കാനാവാത്ത അനുഭവം കോമൺവെൽത്ത് ഗെയിംസിൽ അതായത് എനിക്ക് പിന്നെ രണ്ട് ഗ്രൂപ്പിനും അറുപത് മാർക്ക് കിട്ടിയതിനെ കൊണ്ട് ഡയലോഗ് ഒത്തിരി മെസ്സുണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ അന്ന് ഞങ്ങൾ കളിച്ചു കളിച്ചു നിങ്ങൾ ഞങ്ങൾ കളിച്ചു ബ്രിട്ടൻ ഞങ്ങൾ കളി തുടങ്ങി ആദ്യം ഒരു പ്ലാൻ ചെയ്തുകൊണ്ട് കാലുകൊണ്ട് എന്തായാലും പറ്റില്ല അതുകൊണ്ട് സമയം എങ്ങനെ നീട്ടിക്കൊണ്ടോളൂ കൈകൊണ്ട് പിടിച്ച കളി തുടങ്ങി ഞങ്ങളുടെ കളിക്കാരൻ കൈകോട്ട് പിടിച്ചു പെനാൽറ്റി പെനാൽറ്റി അന്ന് ഞാൻ ആ ഗോളി അത് ശരി നിങ്ങൾ ഗോളിയായിട്ടുണ്ടോ ഞാൻ ക്യാപ്റ്റൻ വലുതാ ൻ ക്യാപ്റ്റൻ ആയാലും വലുതാണോ പറ്റി മനസ്സിലാക്കിയത് ഇന്ത്യക്ക് വിശ്വസനീയമായ വിശ്വസനീയമായൊറ്റ ഗോൾ ഇന്ത്യയിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഈ കൈക്ക് ഈ കൈ കിട്ടിയ പന്ത് ഇതുവരെ പുറത്തേക്ക് പോയിട്ടില്ല ഓ അത് ശരി അത്ര ഭയങ്കര കളിയാ അല്ലാന്ന് പിന്നെ കിട്ടണ്ട തെറിച്ചോ അവൻ ആദ്യമായിട്ട് ഞാൻ ഓ അങ്ങനെ അങ്ങനെ പെനാൽറ്റി അടിക്കാൻ വന്നത് ബെക്കാം ഇവനൊന്ന് പന്തൊന്ന് ചോറ്റി അദ്ദേഹം കൊടുങ്കായടിച്ച ശബ്ദ എല്ലാരും എന്തിനാ നോക്കുന്നത് ഒന്നും കൂടെ ഞാൻ പുരുവാ ഞാൻ ഏതാ മോൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് പന്ത് ഉള്ളിലേക്കും ഞാൻ പുറത്തേക്കു

അത് നീ വീട്ടിലേക്ക് പോകല്ലേ അപ്പം വരുമ്പോൾ കുട്ടികളോടൊക്കെ പറഞ്ഞില്ലേ ക്യാപ്റ്റനെ കാണാൻ പോകാന്ന് അപ്പൊ നമ്മള് എന്തായാലും കുട്ടികൾ ചോദിക്കല്ലോ ഡാഡി വല്ലതും തന്നോ ക്യാപ്റ്റൻ തന്നയച്ചോ കുട്ടികളാണല്ലോ ചോദിക്കാം കേട്ടാ വീട്ടിൽ കൊണ്ടുപോക്കെ